Life with a smile by Pushpa എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ ഇന്നൊരു ഉഴുന്നുവട റെസിപ്പിയാണ് പറയുന്നത്. അതിനുവേണ്ടി ഞാൻ 1 cup ഉഴുന്നെടുത്ത് വെള്ളത്തിലിട്ട് നന്നായി കുതിർത്തെടുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് അതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഐസ് ക്യൂബും കുറേശ്ശെ ഇട്ട് ഞാൻ അധികം അരഞ്ഞു പോകാതെ എല്ലാം ഒന്ന് അരച്ചെടുത്തു. അരച്ചെടുത്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, അത് നന്നായിട്ടൊന്ന് ഇളക്കും കേട്ടോ. നന്നായിട്ട് ഇളക്കുവാണെങ്കിൽ ഒന്നുകൂടെ സോഫ്റ്റായി കിട്ടും. അതിനുവേണ്ടി ഞാനത് നന്നായിട്ട് ഇളക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ അകത്തേക്ക് ഒരു 2 സ്പൂൺ അരിപ്പൊടിയാണ്, വറുത്ത അരിപ്പൊടിയാണ് ചേർത്തത്. പക്ഷേ 2 സ്പൂണൊന്നും ചേർക്കണ്ടായിരുന്നു, ഒരു 1.5 സ്പൂൺ ചേർത്താൽ മതിയായിരുന്നു. പക്ഷേ ഞാൻ 2 സ്പൂൺ ചേർത്തു. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി. ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും പച്ചമുളക് അരിഞ്ഞതും ഇഞ്ചിയും കറിവേപ്പിലയും ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്നും കൂടെ ഇളക്കി. അതിൻ്റെ കൂടെ ഞാനൊരു ഇത്തിരി കായപ്പൊടി ഇട്ടു കേട്ടോ. കായപ്പൊടി ഇട്ടു. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ ചതച്ചൊന്നുമില്ല, നല്ല മുഴുവനെയുള്ള കുരുമുളക്, അതായത് നമ്മൾ ഉഴുന്നുവടയൊക്കെ കഴിക്കുമ്പോഴൊരു കടിയൊക്കെ ഇടയ്ക്ക് നല്ലതല്ലേ, അതുകൊണ്ട് ഞാൻ കുരുമുളകും കൂടി ഇട്ട് നന്നായിട്ട് ഞാൻ ഇളക്കി എല്ലാം കൂടെ വെച്ചു കേട്ടോ. ഞാൻ എപ്പോഴും ഒന്നും ഉഴുന്നുവടയൊന്നും ഉണ്ടാക്കാറില്ല. നാട്ടിൽ വെച്ചാണെങ്കിലും പിള്ളേരൊന്നുമില്ലല്ലോ. പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോഴല്ലേ നമുക്കൊരു സന്തോഷം. എനിക്ക് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കാനാണ് ഇഷ്ടം, എനിക്ക് കഴിക്കാൻ ഇഷ്ടമല്ല കേട്ടോ. മക്കളില്ലാത്തതുകൊണ്ട് ഞാനിതൊന്നും ഉണ്ടാക്കത്തില്ലായിരുന്നു. 5-6 വർഷമായിട്ട് ഞാനും ചേട്ടനും തന്നെയാണല്ലോ വീട്ടിൽ. ഇടയ്ക്ക് മോൻ്റെ അരിക്കെ പോകും, മോൻ ബാംഗ്ലൂരാണേ, അപ്പോൾ അവൻ്റെ അരിക്കെ പോകും. അവിടെ പോകുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കും. വീട്ടിൽ ഞാനും ചേട്ടനും തന്നെയാകുമ്പോൾ ഞാനിതൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. ഇവിടെ മോളുടെ അരിക്ക് വന്നു കഴിഞ്ഞപ്പം ഇവിടെ മോക്ക് ഭയങ്കര ഇഷ്ടമാണ് പലഹാരങ്ങളൊക്കെ. അവൾ കഴിച്ചോളും, മോനും കഴിച്ചോളും, പിന്നെ ചേട്ടനും കഴിക്കും, ആ കൂടെ ഞാനും കഴിക്കും. അപ്പം നമുക്ക് എല്ലാവരും കൂടെ കഴിക്കുവാണെങ്കിൽ ഉണ്ടാക്കാനൊരു ഉത്സാഹമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പലഹാരമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം ഇതിൻ്റെ അകത്ത് കുറച്ച് സവോള ഇടണമായിരുന്നു കേട്ടോ. ഇതെല്ലാം കൂടെ കൂട്ടി ഞാൻ നന്നായിട്ട് ഇളക്കി. അത് കഴിഞ്ഞിട്ട് ഇത് നല്ല പാകമായോ എന്നറിയാനായിട്ട് ഞാൻ എന്നാ ചെയ്തതെന്നറിയാമോ, ഇച്ചിരി പച്ചവെള്ളം എടുത്ത് ഒത്തിരി ഉരുട്ടി ആ പച്ചവെള്ളത്തിലിട്ട് നോക്കും കേട്ടോ. പച്ചവെള്ളത്തിലിട്ട് അത് നല്ലോണം ഇങ്ങനെ പൊങ്ങിക്കിടക്കുവാണെങ്കിൽ ഈ കൂട്ട് കറക്റ്റായെന്നാണ്, അരവൊക്കെ കറക്റ്റായെന്നാണ്, അതിൻ്റെ വെള്ളമൊന്നും അധികം ഇല്ല എന്നാണ്. എന്നിട്ട് ഞാൻ ഉഴുന്നുവട നന്നായിട്ട് എല്ലാം ഇളക്കിയതിന് ശേഷം ഞാൻ എന്നിട്ട് കിഴുത്ത ഇട്ടതാട്ടോ. അതിന് കിഴുത്ത ഇട്ടതുണ്ടല്ലോ, തുള കൂടിപ്പോയത് എണ്ണയ്ക്കകത്തിട്ട് കഴിഞ്ഞപ്പോഴത്തേന് ആ തുളയെല്ലാം കൂടെ മൂടി വന്നു. ചിലത് കറക്റ്റായിട്ട് തന്നെ വന്നു കേട്ടോ. അങ്ങനെയെല്ലാം ഞാൻ എണ്ണയ്ക്കകത്തിട്ട് നല്ലോണം വറുത്ത് കോരി അടിപൊളി ഉഴുന്നുവട ഉണ്ടാക്കി കേട്ടോ. അപ്പം ഞാൻ ഓരോരോ പരിപാടി ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വല്ലതൊക്കെ ഉണ്ടാക്കി നോക്കും കേട്ടോ, ഇവിടെ എല്ലാവർക്കും കൊടുക്കാനായിട്ട്. അപ്പോൾ ചേട്ടൻ എന്നോട് എപ്പോഴും വഴക്കുറയും, എന്തിനാ നീ എപ്പോഴും എന്നെ. പക്ഷേ എനിക്ക് പാചകം ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും പാചകവും ഇഷ്ടമാണ്, ക്ലീനിങ്ങും ഇഷ്ടമാണ്. ഇത് രണ്ടുമാണ് എൻ്റെ ഹോബി. എനിക്ക് വെറുതെ ഇരിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. ഞാനതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇങ്ങനെ ഓർത്ത് എന്തുണ്ടാക്കണം എന്ന് വിചാരിച്ച്, ഇവിടെ നല്ല തണുപ്പുമാണല്ലോ, അപ്പം എന്തെങ്കിലും പലഹാരവും കാപ്പിയും കൂടെ ഒക്കെ കുടിക്കുന്നത് നല്ലതല്ലേ. അങ്ങനെ ഞാൻ ഉഴുന്നുവട ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചത് ഇന്ന്. അപ്പം ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കി പിള്ളേരെല്ലാവരും കൂടെ വന്നു. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് എല്ലാവരും കൂടെ ഉഴുന്നുവടയൊക്കെ കഴിച്ചു. അടിപൊളി ഉഴുന്നുവടയായിരുന്നു. പക്ഷേ ഒറ്റ കുഴപ്പം പറ്റി എന്നാന്നറിയാവോ, ഇത്തിരി അരിപ്പൊടി, ഒരു 1.5 സ്പൂൺ അരിപ്പൊടി ഇട്ടാൽ മതിയായിരുന്നു കേട്ടോ. ഒരു ഇത്തിരി കൂടിപ്പോയി. അതുകൊണ്ട് എന്നാന്ന് വെച്ചാൽ പുറം വശം ഒരു ശകലം കട്ടിയായി, അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. നമുക്കിങ്ങനെയൊക്കെ ഉണ്ടാക്കി പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അവർ കഴിക്കുന്ന കാണാനാണ് എനിക്ക് സന്തോഷം, എനിക്ക് കഴിക്കാനല്ല, അവർ കഴിക്കുന്ന കാണുമ്പോഴാണ് എൻ്റെ മനസ്സിന് സന്തോഷം വരുന്നത്. അപ്പം ഇപ്പം ആകെ സങ്കടം എന്നാ വെച്ചാൽ എൻ്റെ മോനും മരുമോളും കുഞ്ഞും ഒക്കെ നാട്ടിലല്ലേ, അവർക്കൊന്നും കൊടുക്കാൻ പറ്റത്തില്ലല്ലോ എന്നുള്ള ഓർത്ത് സങ്കടം കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ ഇരുന്ന് ഇങ്ങനെ കാപ്പിയൊക്കെ ഇട്ട് നല്ല എല്ലാവരും കൂടെ കൂടി ഉഴുന്നുവടയൊക്കെ കഴിച്ചു. എല്ലാവരും നല്ല ഉഴുന്നുവടയാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. നിങ്ങളെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെ സ്നേഹം എനിക്ക് വേണം. എനിക്കിതിപ്പോൾ മൂന്നാമത്തെ ലോങ് വീഡിയോ കേട്ടോ ഞാനിടുന്നത്. ഒരുപാട് വീഡിയോ ഒന്നും ആയിട്ടില്ല, ഞാനൊരു തുടക്കക്കാരിയാണ്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും കമൻസും ഒക്കെ എനിക്കിടണം. നല്ലതാണോ ചീത്തയാണോ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.